അന്തരിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ BRP ഭാസ്കറിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ദില്ലി ദാലിയുടെ പോഡ്കാസ്റ്റാണ് ഇത്. 91-ാമത്തെ വയസ്സിലാണ് ബാബു രാജേന്ദ്ര പ്രസാദ് ഭാസ്കർ എന്ന BRP Bhaskar അന്തരിച്ചത്. പത്രപ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനും ഒക്കെയായിരുന്ന അദ്ദേഹം അസുഖബാധിതനായി കുറച്ചു നാളായി വിശ്രമ ജീവിതത്തിലായിരുന്നു. എങ്കിലും ഉണർന്നിരുന്ന ധിഷണയോടുകൂടി നമ്മുടെ സമൂഹത്തെ ബൗദ്ധികമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളായിരുന്നു അവസാന നിമിഷം വരെ BRP Bhaskar. 2021 ജൂലായ് 5-ാം തീയതി BRP Bhaskar Delhi ദാലിയോട് സംസാരിച്ചിരുന്നു. അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അന്നായിരുന്നു മനുഷ്യാവകാശ പ്രവർത്തകനും വൈദികനുമായിരുന്ന സ്റ്റാൻ സ്വാമി ജയിലിൽ വെച്ച് തികഞ്ഞ മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ ഇരയായി കൊല്ലപ്പെടുന്നത്. കൃത്യമായ വൈദ്യശുശ്രൂഷ ലഭിക്കാതെ അദ്ദേഹം 80കളിൽ അദ്ദേഹം 81 വയസ്സ് ആയിരുന്നു അദ്ദേഹം ജയിലിൽ രക്തസാക്ഷിത്വം വഹിക്കുന്നത്, മനുഷ്യാവകാശത്തിൻ്റെ സംരക്ഷകൻ എന്ന രീതിയിൽ. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു സുദീർഘമായ അഭിമുഖ സംഭാഷണം ദില്ലി ദാലിയിൽ ഉണ്ടായിരുന്നു BRP ഭാസ്കറുമായിട്ട്. എന്താണ് ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് നൽകുന്ന അടിസ്ഥാന നീതികൾ, ആ നീതി എങ്ങനെയാണ് സ്റ്റാൻ സ്വാമിക്ക് നിഷേധിക്കപ്പെട്ടത്, ഇന്നത്തെ ഇന്ത്യൻ സമൂഹത്തിൽ ഇന്ത്യൻ ഭരണഘടനാ അനുസൃതമായ അടിസ്ഥാന നീതി പോലും ഒരു പൗരന് ലഭിക്കാത്ത സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായി അദ്ദേഹം അന്ന് സംസാരിച്ചിരുന്നു. ആ പോഡ്കാസ്റ്റിൻ്റെ ശബ്ദലേഖനം ഇന്ന് ഒരിക്കൽ കൂടി ഞാൻ അവതരിപ്പിക്കുകയാണ്. സ്വാഗതം BRP Bhaskar sir Delhi ദാലിയിലേക്ക്. വളരെ ദുഃഖപൂർണമായ, ഒരുപക്ഷേ രാജ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകരും സ്വാതന്ത്ര്യ പ്രേമികളുമെല്ലാം തലതാഴ്ത്തി നിൽക്കുന്ന ഒരു ദിവസമാണ് അങ്ങ് ദില്ലി ദാലിയിൽ ആദ്യമായിട്ട് എത്തുന്നത്. എനിക്ക് എന്താണ് ചോദിക്കേണ്ടത് എന്ന് പോലും അറിയില്ല. ഈ രാജ്യം എങ്ങനെ സ്റ്റാൻ സ്വാമിയെ ഇങ്ങനെ മരിക്കാൻ വിട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. സാർ എങ്ങനെയാണ് ഈ ദിവസത്തോട് പ്രതികരിക്കുന്നത്?
ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥയിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സംഭവമായി മാത്രമേ നമുക്ക് കാണാനാവൂ. യഥാർത്ഥത്തിൽ ഒരാളെ പോലീസോ മറ്റേതെങ്കിലും സർക്കാർ ഏജൻസിയോ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അയാളുടെ സംരക്ഷണം ആ ഏജൻസി ഏറ്റെടുക്കുകയാണ്. ഒരു കുറ്റവാളിയായിക്കോട്ടെ, അയാളെ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് രോഗാതുരനാണെങ്കിൽ, മുറിവേറ്റോ മറ്റോ അവശത അനുഭവിക്കുകയാണെങ്കിൽ ആ ഏജൻസി ആദ്യം ചെയ്യേണ്ടത് അയാളെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകുക എന്നുള്ളതാണ്. മജിസ്ട്രേറ്റുമാരുടെ മുമ്പിൽ പ്രതികളെ ആദ്യമായി ഹാജരാക്കുമ്പോൾ, അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുമ്പോഴൊക്കെ അതിനു മുമ്പ് പോലീസ് നേരെ കോടതിയിലാണ് കൊണ്ടുചെല്ലുന്നതെങ്കിൽ കോടതി ഉത്തരവിടാറുണ്ട് ഡോക്ടറുടെ മുമ്പിൽ ഹാജരാക്കി മെഡിക്കൽ പരിശോധന നടത്തി റിപ്പോർട്ട് കൊടുക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ നാം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വളരെ പ്രായമായ ആളുകൾ, വലിയ അവശത, ശാരീരികമായ അവശതകൾ അനുഭവിക്കുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെ ഉള്ളവരെ വിശ്വസനീയമല്ലാത്ത കുറ്റങ്ങൾ ചുമത്തി കരിനിയമങ്ങളിലെ വകുപ്പുകൾ ചേർത്ത് അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം അവർക്ക് അവരോട് മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. സ്റ്റാൻ സ്വാമിയുടെ കാര്യത്തിൽ അത് നാം കണ്ടതാണ്. 80-ൽ പരം വയസ്സുള്ള ആളെയാണ് ഒരു മാവോയിസ്റ്റ് അനുഭാവിയാണെന്നോ മാവോയിസ്റ്റ് പ്രവർത്തനത്തിന് സഹായിച്ചുവെന്നോ ഒക്കെയുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റ് ഇതിനകത്തുള്ള ഭീമ കൊറേഗോൺ കേസുമായി ബന്ധപ്പെട്ടാണ് നടന്നത്. യഥാർത്ഥത്തിൽ ആ കേസുണ്ടാകുന്നത് തന്നെ വളരെ സംശയാസ്പദമായ ഒരു സാഹചര്യത്തിലാണ്. അപ്പം ഈ സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ്, 2-3 നൂറ്റാണ്ട് മുമ്പാണ് ഒരു യുദ്ധം നടന്ന സ്ഥലമാണ്.
പേഷ്വാമാർ, ചക്രവർത്തിമാർ ആ പ്രദേശം ഭരിക്കുന്ന കാലമാണ്. ആ പേഷ്വായുടെ സൈന്യത്തിനെതിരെ ബ്രിട്ടീഷ് സൈന്യം നടത്തിയ ആക്രമണ സംഭവമാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഒരു യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുടെ ഭാഗത്ത് ഒരു ദളിത് വിഭാഗമുണ്ടായിരുന്നു. അപ്പോൾ ആ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ജയിച്ചു. ബാബാ സാഹേബ് അംബേദ്കർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആദ്യ കാലത്താണ് ഈ ചരിത്രത്തിന്റെ സംഭവത്തിന്റെ വെളിച്ചത്തിൽ ആ യുദ്ധത്തിന്റെ ഓർമ്മ നിലനിർത്തുവാനുള്ള ശ്രമം തുടങ്ങിയത്. അത് ദളിത് സേന ഒരു പേഷ്വാ ബ്രാഹ്മണ ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്തു ജയിച്ച ഒരു കഥ എന്നുള്ള നിലയാണ് അത് ദളിതർക്കിടയിൽ പ്രചരിച്ചത്. ഒരു പ്രയാസവും കൂടാതെ ബ്രിട്ടീഷ് കാലത്തും അതിനുശേഷവും സ്വാതന്ത്ര്യം നേടിയ ശേഷവും ഈ ആഘോഷം, ഈ യുദ്ധത്തിന്റെ സ്മരണ പുതുക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരുന്നു. ഇപ്പോഴത്തെ സർക്കാർ അധികാരത്തിൽ വന്ന, കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് അവിടെ ഒരു വലിയ കലാപം നടന്നു. ഈ ആഘോഷങ്ങൾ നടക്കുന്നതിന് തുടർന്ന് ഒരു നടന്ന് അതിന് നേതൃത്വം കൊടുത്തത് ആ സ്ഥലത്തുള്ള രണ്ട് ഹിന്ദു നേതാക്കന്മാരാണെന്ന് അപ്പോൾ തന്നെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. പക്ഷെ ഈ കാലത്ത് നമ്മൾ കാണുന്ന ഒരു വിചിത്രമായ അനുഭവമുണ്ട്. അതായത് ഒരു സംഭവം നടക്കുമ്പോൾ ഒരു വേട്ടക്കാരൻ രക്ഷപ്പെടുകയും ഇര കുറ്റവാളിയായി മാറുകയും ചെയ്യുന്നു. പല സംഭവങ്ങളിലും നമ്മളിത് കണ്ടു. UP-യിലെ അഖ്ലഖാൻ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടത് വീട്ടിൽ പശുമാംസം വെച്ചിരുന്നു എന്നുള്ള പേരിലാണ്. അവിടെ നിന്ന് പിടിച്ചെടുത്ത മാംസം പരിശോധനയ്ക്ക് അയച്ചു. അത് ബീഫല്ല എന്നായിരുന്നു റിപ്പോർട്ട്. പക്ഷെ അതാണ് പോലീസിന് കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ ആ പ്രദേശത്തുള്ള ഒരു ഹിന്ദു വിഭാഗം, ഹിന്ദു ഗ്രൂപ്പ്, അവരിത് വേറെ എവിടെയോ കൊണ്ടുപോയി കൊടുത്തിട്ട് പരിശോധന നടത്തിച്ചിട്ട് ബീഫാണ് എന്ന് വരുത്തി ഒരു പറയുന്ന ഒരു പുതിയ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നു. പക്ഷെ കോടതിയിൽ അത് പരാജയപ്പെട്ടു, അവരുടെ ശ്രമം പരാജയപ്പെട്ടു.
എന്നാൽ അതിനിടയിൽ ഈ മനുഷ്യനെ അവര് ലിഞ്ച് ചെയ്ത് കൊന്നു. ഇത്തരത്തിൽ ഉള്ള പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഭീമ കൊറേഗോൺ കേസിൽ നമ്മൾ അത്തരത്തിലുള്ള ഒരു സമീപനമാണ് കാണുന്നത്. ഈ അവിടെ നടന്ന കലാപത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് ബ്രാഹ്മണർ, അവർക്കെതിരെ ഒരു കേസുമില്ല. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ വളരെ സുസ്ഥിരമായ രീതിയിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവർ, പ്രത്യേകിച്ചും ആദിവാസികൾക്കും ദളിതർക്കും ഇടയിൽ പ്രവർത്തിക്കുന്നവർ, അവർക്ക് നിയമസഹായം നൽകുന്നവർ, ഇങ്ങനെയുള്ള കുറെ ആളുകളെ എതിരെയാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് അവിടെ കലാപം നടന്നത് എന്നാണ് പറയുന്നത്. അതിലൊരാളാണ് ഫാദർ സ്റ്റാൻ സ്വാമി. അദ്ദേഹത്തെ ആദ്യ റൗണ്ടിൽ അറസ്റ്റ് ചെയ്തില്ല. അറസ്റ്റ് ചെയ്യാനായി പൂന എന്നുള്ള പോലീസ് റാഞ്ചിയിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലം വരെ പോയതാണ്. പക്ഷെ അദ്ദേഹത്തെ എന്തോ കാരണവശാൽ അന്ന് അറസ്റ്റ് ചെയ്തില്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് ഒടുവിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ കേസിൽ അറസ്റ്റ് ചെയ്തവരെല്ലാം ഇപ്പോൾ 2 കൊല്ലത്തിന് മേലെയായി ജയിലിൽ കിടക്കുകയാണ്, ജാമ്യം കിട്ടാതെ. ഈ കൂട്ടത്തിലാണ് ഇദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് 80 വയസ്സിന് മേലിൽ പ്രായമുണ്ട്. അദ്ദേഹത്തിന് പല അസുഖങ്ങളുമുണ്ട്, പ്രത്യേകിച്ചും പാർക്കിൻസൺസ് ഡിസീസ്. പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറയുമ്പോൾ കൈയൊക്കെ വിറയ്ക്കലാണ് അതിൻ്റെ ഒരു ലക്ഷണം. അപ്പൊ ആ കൈ വിറയ്ക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്ലാസ് ഒന്നും കൈ പിടിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വെള്ളം കുടിക്കണമെങ്കിൽ സ്ട്രോ ഉപയോഗിച്ചിട്ട് സിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ സാധനം കൂടെ കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് വെള്ളം കുടിക്കുവാൻ പോലും കഴിയാത്ത ഒരവസ്ഥയുണ്ടായി. ഇതിനെക്കുറിച്ച് കോടതിയിൽ പറഞ്ഞു. കോടതിയുടെ മുമ്പാകെ പറഞ്ഞപ്പോൾ കോടതി അന്വേഷിക്കാൻ നോക്കാൻ പറഞ്ഞു. ഇതിന് 50 ദിവസത്തിന് ശേഷമാണ് കോടതിയിൽ നിന്ന് അദ്ദേഹത്തിനൊടുവിൽ ഒരു സ്ട്രോ കൊടുക്കാൻ അവർ തയ്യാറായത്. ഇതിനിടയിൽ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഈ വാർത്ത അറിഞ്ഞ് ജനങ്ങൾ സ്ട്രോ വാങ്ങി അയച്ചു കൊടുത്തു. പക്ഷെ പോലീസ് ഈ കേസ് കൈകാര്യം ചെയ്യുന്ന നാഷണൽ ഇന്റലിജൻസ് ഏജൻസിയിലെ വക്താവ് കോടതിയിൽ പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ സ്ട്രോ ഒന്നുമില്ല. അപ്പോൾ ഇത്തരത്തിൽ മനുഷ്യത്വഹീനമായ സമീപനം പോലീസ് ഏജൻസികളുടെ മുന്നിൽ നിന്ന് ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ ഒരു ആധുനിക സംസ്കൃത സമൂഹത്തിലാണോ ജീവിക്കുന്നത് എന്ന് പോലും സംശയത്തോടെ മാത്രമേ നമുക്കിപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ.
സംശയം തോന്നുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് BRP സാറിനോട് അടുത്തൊരു ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നത്. നാം എപ്പോഴും നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ച് ഊറ്റം കൊള്ളും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നാണ്, ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നാണ്, ഏറ്റവും ശക്തമായ ഒരു ഭരണഘടന ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിനെ പോലെയുള്ള ദീർഘദർശികളായിട്ടുള്ള ആളുകൾ ആവിഷ്കാരം ചെയ്ത ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന വലിയ ജനാധിപത്യ രാജ്യമെന്ന് നാം ഊറ്റം കൊള്ളുന്നു. പക്ഷേ 2021 84 വയസ്സുള്ള സ്റ്റാൻ സ്വാമി എന്നൊരു പുരോഹിതൻ എല്ലാ മനുഷ്യാവകാശങ്ങളും നിഷേധിക്കപ്പെട്ട് ഇന്ന് മരിക്കുമ്പോൾ നമുക്കെന്താണ് ഇത്ര അഭിമാനിക്കാനുള്ളത്?
ഇതിനകത്ത് ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ നമുക്ക് ആ ഒന്ന് പിന്നിലോട്ട് പോയിട്ട് ഭരണഘടനാ നിർമ്മാണ പ്രക്രിയ പൂർത്തിയായ സമയത്ത് അതിൻ്റെ ശില്പിയായ ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞ വാക്കുകളാണ് ഓർക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു, ഒരു ഭരണഘടന എത്ര നല്ലതായിരുന്നാലും അതിൻ്റെ നടത്തിപ്പുകാർ നല്ലതല്ലെങ്കിൽ ഫലം നല്ലതാവില്ല. ഇപ്പൊ ഭരണഘടന മോശമാണെങ്കിലും നടത്തിപ്പുകാർ നല്ലതാണെങ്കിൽ ഒരു പക്ഷേ അത് കുറെ ഭേദമായി. അപ്പോൾ ഈ അന്ന് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ എത്രമാത്രം സത്യമാണ്, യാഥാർത്ഥ്യബോധത്തോടെയുള്ളതാണെന്ന് ഇന്ന് നാം തിരിച്ചറിയും. നമ്മുടെ ഭരണഘടന ഒരു നല്ല ഭരണഘടനയായി നമ്മൾ വളരെ കാലമായി കാണുന്നു. പുറത്തുള്ള പലരും അങ്ങനെ കാണുന്നുണ്ട്. കാരണം അടിസ്ഥാനപരമായി അത് ജനാധിപത്യവും മതനിരപേക്ഷതയും ഒക്കെ വാഗ്ദാനം ചെയ്യുന്നു. പൊതുവെ ഈ ആധുനിക ഭരണഘടനകളുടെയൊക്കെ ഒരു പൊതു സ്വഭാവമുണ്ട്. അത് പിന്നെ ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി, ലിബർട്ടി എന്നുള്ളത്, അതായത് സമത്വ, സ്വാതന്ത്ര്യ, സാഹോദര്യം, ഇതൊക്കെ അതിൻ്റെ അടിസ്ഥാന ശിലകളായിട്ട്, അടിസ്ഥാന തത്വങ്ങളായിട്ട് പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ഭരണഘടനയെ ഈ തരത്തിലുള്ള ആശയങ്ങൾ സ്വീകരിച്ചിട്ടുള്ള മറ്റു ഭരണഘടനകളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഒരു സവിശേഷ അതിന് ഉള്ളതായി കാണാം. അതിൻ്റെ ആദ്യ ലക്ഷ്യമായി അത് പ്രഖ്യാപിക്കുന്നത് നീതിയാണ്. അതിനുശേഷമാണ് സമത്വവും സാഹോദര്യവും ഇതൊക്കെ പറയുന്നത്. നീതി ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നതാണ്. ആദ്യ ലക്ഷ്യമായി പറയുന്നത് നീതി. അതിനോടൊപ്പം തന്നെ ഒരു വിശദീകരണവുമുണ്ട്, എന്താണ്, എന്ത് തരത്തിലുള്ള നീതി എന്നുള്ളത്.
പറയുന്നുണ്ട് സോഷ്യൽ, എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ, സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി. അതിൽ തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ പറയുന്നതിൻ്റെ തന്നെയും അതിൻ്റെ പിന്നെ പറയുന്ന മുറയ്ക്ക് ഒരു പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. സാമൂഹ്യ നീതിയാണ് ആദ്യം വരുന്നത്, സാമ്പത്തിക നീതി പിന്നീട് വരുന്നു, അവസാനമാണ് രാഷ്ട്രീയ നീതി വരുന്നത്. എന്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു ഭരണഘടന ബാബാ സാഹിബ് അംബേദ്കറിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനം വിഭാവന ചെയ്തത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. സാമൂഹ്യ നീതിയുടെ ഇല്ലാത്ത ഒരു സമൂഹത്തിൽ മറ്റൊന്നും യഥാർത്ഥമല്ല. മനുഷ്യർക്കിടയിൽ സമൂഹത്തിനകത്ത് തുല്യത നിലനിൽക്കുന്നില്ലെങ്കിൽ പിന്നെ രാജ്യത്തെന്ത് തുല്യതയാണ്? സമൂഹത്തിനകത്ത് നീതി നിലനിൽക്കുന്നില്ലെങ്കിൽ പിന്നെ രാജ്യത്ത് എന്ത് നീതിയാണ് പുലരാൻ പോകുന്നത്? അപ്പോൾ ഈ സാമൂഹ്യ നീതി എന്ന് പറയുന്നത് ആ പ്രാഥമികമായ ഒരു ആവശ്യമായി അല്ലെങ്കിൽ ലക്ഷ്യമായി നമ്മുടെ ഭരണഘടന പറയുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഭരണഘടനയിലെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ ഇനിയും ഏറെ ദൂരമുള്ള ഒരു വകുപ്പ് അതാണ് സാമൂഹിക നീതി എന്ന് പറയുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയ നീതി ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പാക്കാൻ കഴിയുന്നുണ്ട്. പല പാർട്ടികൾ അധികാരത്തിൽ വരുന്നുണ്ട്, പലതരത്തിലുള്ള ആളുകൾ അധികാരത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്കിടയിൽ ഇപ്പൊ ഏതാണ്ട് തുല്യമായ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സാമൂഹ്യ നീതിയുടെ കാര്യത്തിൽ ഇന്നും നാം വളരെ വളരെ പിന്നിലാണ്. അവിടെയാണ് താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഒരു ജനാധിപത്യ രാഷ്ട്രമാകുന്നത് ഭരണഘടനയിൽ ഇത് എഴുതി വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന ജനാധിപത്യ രാജ്യമാകുന്നത് നമ്മുടെ ജനസംഖ്യ ലോകത്തിൽ ജനസംഖ്യാപരമായി നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം പുലർത്താൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ രാജ്യമായിട്ടാണ്. കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി നമുക്കറിയാം, ചൈനയാണ് നമ്മളെക്കാൾ വലിയൊരു രാജ്യം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ. പക്ഷെ അതൊരു ജനാധിപത്യ വ്യവസ്ഥയെ പിന്തുടരുന്ന രാജ്യമല്ല. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാര ഭരണമാണ് അവിടെ നടക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ ഭരണഘടനകൾ തന്നെയെല്ലാം ആദ്യം പറയുന്ന ഒരു കാര്യം അധികാരം പാർട്ടിയിലാണെന്നാണ്. അധികാരം ജനങ്ങളിലല്ല, അധികാരം പാർട്ടിയിലാണ്. പാർട്ടി എന്ന് പറയുന്നത് പിന്നീട് തൊഴിലാളി വർഗത്തിന്റെ കുന്തമുനയാണ്, the spearhead of the working class. ആ നിലയിൽ പാർട്ടി നിലനിൽക്കുന്നു, ആ നിലയിൽ അധികാരമെല്ലാം പാർട്ടിക്കാണ്. അപ്പോ ജനാധിപത്യപര പിന്നെ അംഗീകരിച്ചിട്ടുള്ള അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുക എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ ഏറ്റവും വലുത് ഇന്ത്യയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോ യഥാർത്ഥത്തിൽ ഏതാനും കൊല്ലങ്ങൾക്കുള്ളിൽ ജനസംഖ്യയിലും ഇന്ത്യ ഒന്നാമത്തെ രാജ്യമാകും. അപ്പോൾ ആ അർത്ഥത്തിൽ ജനാധിപത്യം നല്ല ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രം തന്നെയാകും. പക്ഷെ നമ്മൾ ഭരണഘടനയിൽ എഴുതി വെച്ചതുകൊണ്ട് നമ്മളൊരു ജനാധിപത്യ രാജ്യമാകുമോ എന്നുള്ളത്. ജനാധിപത്യം എന്നുള്ളത് ഭരണഘടനയിൽ എഴുതി വയ്ക്കുന്നതും അത് ദൈനംദിന ജീവിതത്തിൽ ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നതും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ ഭരണഘടനയിൽ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ജനാധിപത്യ രാജ്യമാണ്, നമ്മൾ സാമൂഹിക നീതിയിൽ വിശ്വസിക്കുന്ന രാജ്യമാണ്, നമ്മൾ സോഷ്യലിസത്തിന് വേണ്ടി നിലനിൽക്കുന്ന രാജ്യമാണ്. ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ. പക്ഷേ അടിസ്ഥാനപരമായി ഇതൊന്നും പ്രാവർത്തികമായിട്ടുള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങളായി മാത്രം നിലനിൽക്കുന്നവയാണ്. ഈ ഘട്ടത്തിലാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. എന്താണ് ജനാധിപത്യ ഭരണഘടനയുടെ ഉള്ളടക്കം? അതാണ് ഇവിടെ നാം കാണുന്നത്. ഭരണഘടന എഴുതി വെച്ചിരുന്ന ഭരണഘടനയിൽ എന്തെഴുതി വെച്ചിരുന്നാലും യഥാർത്ഥത്തിൽ എന്താണ് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എന്നതാണ് ചോദ്യം. അപ്പോൾ ജനാധിപത്യം ജനങ്ങൾക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ അത് ജനജീവിതത്തിൽ പ്രതിഫലിക്കണം. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം, നമ്മൾ സ്വതന്ത്ര രാജ്യമാണ് എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലെങ്കിൽ, അവർ പാരതന്ത്ര്യം അനുഭവിക്കുകയാണെങ്കിൽ അതിനെങ്ങനെയാണ് ഒരു ജനാധിപത്യ രാജ്യമായിട്ട് നമ്മൾ കണക്കാക്കുക, സ്വതന്ത്ര രാജ്യമായി കണക്കാക്കുക?
ഈ ദേശാഭിമാന പ്രചോദിതമായ അല്ലെങ്കിൽ മതപ്രേരകമായ ദേശാഭിമാനത്താൽ പ്രചോദിതമായ ഒരു രാഷ്ട്രീയത്തിന് മേൽക്കൈയുള്ള ഒരു രാജ്യത്ത് ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഈ രാഷ്ട്രീയം ശരിയാണെന്നും ഇന്ത്യ ഒരു മതാത്മക ദേശാഭിമാന പ്രചോദിതമായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത് നല്ലതാണെന്നും വലിയ ഭൂരിപക്ഷത്തിൽ അങ്ങനെ ഒരു ഭരണകൂടത്തെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം നിലനിൽക്കുമ്പോൾ ആശയപരമായ കൃത്യതയും പൂർത്തിയും വ്യക്തതയുമുള്ള BRP sir പറയുന്ന ഉത്തമ ജനാധിപത്യ മാതൃക എങ്ങനെ പുലരും?
ഇതിനകത്ത് വേറൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതായത് ഈ ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ ഒരു അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് അവർ ഹിന്ദുത്വം എന്ന് പറയുന്നത് അതൊരു ഹിന്ദു ദേശീയതയാണ്. ഈ രാജ്യം ഹിന്ദുക്കളുടെ രാജ്യമാണ്. ഇവിടുത്തെ ദേശീയത എന്ന് വെച്ചാൽ ഹിന്ദു ദേശീയതയാണ്. മറ്റുള്ളവരെല്ലാം അത് അംഗീകരിച്ചുകൊണ്ട് നിൽക്കണം. അതായത് രണ്ടാം തര പൗരന്മാരായിട്ട് തല താഴ്ത്തി നിൽക്കേണ്ട ആളുകളാണ് മറ്റുള്ളവർ എന്നുള്ള ഒരു ചിന്തയാണ് അതിനകത്തുള്ളത്. ഇതിന് തീർച്ചയായിട്ടും മതവുമായിട്ടൊരു ബന്ധവുമുണ്ട്. കാരണം ലോകത്തിലെ മിക്ക മതങ്ങളും പറയുന്നത് എല്ലാവരും തുല്യരാണെന്നാണ്. എല്ലാവരും തുല്യരായി ജനിക്കുന്നു എന്നാണ്. അതായത് എല്ലാവരും ഒരു ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ഒരു ദൈവമാണ് എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് എല്ലാവരും ഏകോദര സഹോദരങ്ങളാണ്. ഈ അടിസ്ഥാനത്തിലാണ് മിക്ക മതങ്ങളും, മിക്ക സംഘടിത മതങ്ങളും പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ അതിന് ഘടകവിരുദ്ധമായ ഒരു ചിന്താഗതി നിലനിൽക്കുന്നുണ്ട്. അതിന് ചില പുരാണങ്ങളിലും പഴയ കൃതികളിൽ നിന്നുമൊക്കെ ആധികാരികത അവകാശപ്പെടാനും അവർക്ക് കഴിയുന്നുണ്ട്. അതിൽ ഒന്നാണ്, അതായത് മനുഷ്യര് തുല്യരായല്ല സൃഷ്ടിച്ചത്. ചിലരെ മുഖത്ത് നിന്നെടുത്തു, വായിൽ നിന്നെടുത്തു, ചിലരെ കയ്യിൽ നിന്നെടുത്തു, ചിലരെ കാലിൽ നിന്നെടുത്തു. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്. അവർ തുല്യരല്ല. അപ്പോ എല്ലാവരും തുല്യരായി ജനിക്കുന്നു എന്നുള്ള തത്വം നിരാകരിച്ചുകൊണ്ട് എല്ലാവരും തുല്യരല്ലാതെ ജനിക്കുന്നു എന്നുള്ള ഒരു ആശയമാണ് അതിൻ്റെ ഒരു തലത്തിലുള്ളത്. യഥാർത്ഥത്തില് ഇത് ഒരു തലത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നാണ്. ഹിന്ദു മതത്തിൽ തന്നെ അതിൻ്റെ ഉന്നത തലത്തിൽ, അതിൻ്റെ ഫിലോസോഫിക്കൽ തലത്തില് എല്ലാവരും തുല്യരാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു മതമാണ് ഹിന്ദുമതം. ഉദാഹരണത്തിന് അതിൻ്റെ ഒരു കൺസെപ്റ്റിനെ എല്ലാവരിലും ദൈവമുണ്ട് എന്ന്, ദൈവത്തിന്റെ അംശം എല്ലാ മനുഷ്യരിലുമുണ്ട്, അത് വികസിപ്പിച്ച് അവർക്ക് ദൈവതുല്യരാകാം എന്നുള്ള ഒരു ഫിലോസോഫിക്കൽ ചിന്താധാരയും ഹിന്ദുമതത്തിലുണ്ട്. പക്ഷേ അത് തത്വത്തിന്റെ തലത്തിൽ നിലനിൽക്കുകയും പ്രായോഗിക തലത്തിൽ ആരും തുല്യരല്ല എന്നുള്ള ആശയം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഹിന്ദുമതത്തിന്റെ ശാപം എന്ന് പറയാം. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇത് തമ്മിലുള്ള വ്യത്യാസം കാണുന്നത്. അപ്പോൾ എല്ലാവരും തുല്യരാണ്, എല്ലാവരിലും ദൈവത്തിന്റെ അംശമുണ്ട്, ദൈവിക അംശമുണ്ട്, അത് വികസിപ്പിച്ച് എല്ലാവർക്കും ദൈവം തുല്യരാവാം എന്നുള്ള ചിന്താഗതിക്ക് കൂടുതൽ സ്വാധീനം ഈ സമൂഹത്തിൽ ചെലുത്താൻ കഴിഞ്ഞാൽ ഈ കാപട്യം, ഈ കപട തത്വശാസ്ത്രം പൊളിക്കാൻ കഴിയും. പക്ഷെ അതുണ്ടാവുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇത് ഈ തത്വശാസ്ത്രം രാജ്യം അംഗീകരിച്ചു എന്ന് തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ അവകാശപ്പെടുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. ഒന്ന് ഒരു 80% ആളുകൾ ഹിന്ദുക്കളായിട്ടുള്ള ഒരു രാജ്യമാണിത്. ഇവിടെ ഇപ്പോ അധികാരത്തിൽ വരുന്ന പാർട്ടി എന്ന് പറയുന്നത് ജയിക്കുന്നത് 36% വോട്ടിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജനങ്ങൾ അതിനോടാണ്, എല്ലാ ഹിന്ദുക്കളും അതിനോടാണ് എന്ന് പറയാൻ കഴിയുക? അങ്ങനെ പറയാൻ കഴിയില്ല. അങ്ങനെ അല്ല എന്നുള്ളതാണ്. അതും നാം തിരിച്ചറിയണം. അത് നമുക്ക് പിന്നെ ഭാവിയെക്കുറിച്ച് ശുഭകരമായ ചിന്തകൾ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അത് നാം മറക്കാൻ പാടില്ല. ഇത്രയധികം നടന്നു, വലിയ തലത്തിലുള്ള പ്രചാരണങ്ങളും ഒക്കെ നടത്തി ഒക്കെ കഴിഞ്ഞതിന് ശേഷവും ഈ രാജ്യത്തെ ഹിന്ദുക്കൾ ഭൂരിപക്ഷം ഇതിനോടൊപ്പമല്ല എന്നുള്ളത് ഇന്നും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു വസ്തുതയായാണ് ഞാൻ കാണുന്നത്.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലാണ് സ്റ്റാൻ സ്വാമിയുടെ ബലി നടന്ന അതിദൗർഭാഗ്യകരമായ ഒരു മരണം സംഭവിച്ച ദിവസം BRP sir പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ശുഭോദർക്കമായ ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് കാണിക്കുന്നത്. ഇവർ പറയുന്ന ഹിന്ദു ദേശീയത അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഇന്ത്യയിലെ ഹിന്ദുക്കളും. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക പ്രക്രിയയിൽ അത് പ്രതിഫലിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അത് പ്രതിഫലിക്കുന്ന ഒരു സമയമായിരിക്കും ഒരുപക്ഷെ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ വിഭാവനം ചെയ്ത സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു വലിയ ഭരണഘടനയുടെ നല്ല രീതിയിലുള്ള ആവിഷ്കാരങ്ങൾ ഉണ്ടാവുക. ഇത്രയും സമയം ഈ പോഡ്കാസ്റ്റിനോട് സംസാരിച്ചതിന് ഇതിൻ്റെ ശ്രോതാക്കളുടെ എല്ലാവരുടെയും പേരിൽ I am thanking you sir for your quality time.
നന്ദി ഗോപാലകൃഷ്ണൻ.
Thank you, thank you sir. ഒരു ദയാശൂന്യ രാഷ്ട്രവും സ്റ്റാൻ സ്വാമിയുടെ ബലിയും. ദില്ലി ദാലിയിൽ ഇന്ന് നമ്മോട് സംസാരിച്ചത് പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ BRP Bhaskar ആയിരുന്നു. ദില്ലി ദാലിയുടെ ഈ ലക്കം ഇവിടെ സമാപിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.